നമസ്കാരം. കണ്ണൂരിലെ പല സ്ഥലങ്ങളും ഇപ്പോഴും പാർട്ടിയുടെ അധീനതയിലും വരുതിക്കുമുള്ളിലാണ്. പല പഞ്ചായത്തുകളും പാർട്ടി ഗ്രാമങ്ങൾ തന്നെയാണ് എന്ന് പറയേണ്ടി വരും. മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കും അങ്ങോട്ട് കടന്നു ചെല്ലാൻ വയ്യാത്ത വിധത്തിൽ അവിടെ കോട്ട സ്ഥാപിച്ചിരിക്കുകയാണ് സി പി എം പ്രവർത്തകർ. ഒരാൾ, അപരിചിതനായ ഒരാൾ ആ ഗ്രാമത്തിലേക്ക് അല്ലെങ്കിൽ ആ പഞ്ചായത്തിലേക്ക് എത്തിയാൽ ഉടൻ ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തിയ ഗ്രാമങ്ങൾ ഇപ്പോഴും പലതുമുണ്ട് എന്ന് തന്നെ എടുത്തു പറയേണ്ടതുണ്ട്. അതിൽ ചിലതാണ് പിണറായിയും മലപ്പട്ടവുമൊക്കെ. ആ മലപ്പട്ടത്തിലേക്ക് ഒരു രാഷ്ട്രീയ പ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും ശക്തമായ രീതിയിൽ കടന്നു ചെല്ലാറില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ കഴിഞ്ഞ ദിവസം മലപ്പട്ടത്തെ ഒരു ഗാന്ധി പ്രതിമ തകർത്തതുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ ഒരു വിവാദവും സംഘർഷവും ഉണ്ടാവുകയുണ്ടായി. ആ പ്രദേശത്ത് അഞ്ച് കിലോമീറ്ററോളം പദയാത്ര നടത്തുവാനായിട്ട് യൂത്ത് കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ നേതൃത്വത്തിൽ തീരുമാനിച്ചു. ഇന്നലെ വൈകിട്ടോടെ അങ്ങനെ ആ അഞ്ച് കിലോമീറ്റർ മലപ്പട്ടം ഗ്രാമം മുഴുവനും കറങ്ങുക എന്ന ലക്ഷ്യത്തോടു കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ നയിക്കുന്ന പദയാത്ര പുറപ്പെടുകയും ചെയ്തു. എന്നാൽ ഈ പദയാത്രയിൽ അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകർ, ഇത്രയും അധികം കോൺഗ്രസ് പ്രവർത്തകരെ കണ്ടപ്പോൾ അവിടെയുള്ള സി പി എം പ്രവർത്തകർ അല്ലെങ്കിൽ പാർട്ടി ഗ്രാമത്തിൽ ഉൾപ്പെട്ട ആളുകൾ ഈ കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ കല്ലും വടിയും വലിച്ചെറിയുകയും വലിയ തോതിൽ പ്രകോപനമുണ്ടാക്കുകയും ചെയ്യുകയുണ്ടായി. അതിനെതിരെ ശക്തമായി തിരിച്ച് കോൺഗ്രസ്സുകാരുടെ ഭാഗത്തുനിന്നും പ്രതികരണമുണ്ടായി. ഇതിനിടയിൽ പോലീസ് എത്തി. പോലീസ് സി പി എം പ്രവർത്തകർക്ക് അനു അനുകൂലമായ സമീപനം എടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ പിന്നീട് അരങ്ങേറി. പല ഗാന്ധി പ്രതിമകളും ഇന്നലെ തന്നെ തകർക്കുകയുണ്ടായി. കെ സുധാകരൻ അവിടെ എത്തി സംസാരിച്ചപ്പോൾ പറഞ്ഞത് അങ്ങനെയൊന്നും വിരട്ടാൻ തങ്ങളെ അങ്ങനെയൊന്നും വിരട്ടാൻ നോക്കണ്ട എന്നുള്ളതാണ്. അതായത് പിണറായിക്ക് കെ സുധാകരൻ്റെ ശക്തി അറിയാം എന്ന് തന്നെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചു. അതുമാത്രവുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചങ്കൂറ്റമുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകൻ, യൂത്ത് കോൺഗ്രസിൻ്റെ സംഘാടകൻ, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനെത്തിയപ്പോഴേക്കും അവിടെ യൂത്ത് കോൺഗ്രസിന് പിന്നിൽ ആളുകൾ അണിനിരക്കുന്ന വലിയ തോതിലുള്ള ആൾക്കൂട്ടം കണ്ട് ശരിക്കും സി പി എം പ്രവർത്തകർ അമ്പരന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രകോപനം ഉണ്ടാക്കിയെടുത്തത്. കാരണം മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും തങ്ങളുടെ കോട്ടയിൽ വന്ന് ഷൈൻ ചെയ്യാൻ പാടില്ല, അവിടെ വന്ന് വലിയ തോതിൽ പ്രകടനം നടത്താൻ പാടില്ല എന്ന കണിശക്കാരായ സി പി എം പ്രവർത്തകർ അല്ലെങ്കിൽ നേതൃത്വത്തിൻ്റെ അനുമതിയോടുകൂടി സി പി എം പ്രവർത്തകർ കണക്കുകൂട്ടി. അങ്ങനെയാണ് അവിടെ ഒരു പ്രകോപനം ഉണ്ടാക്കുക, അവിടെ അന്തരീക്ഷം വഷളാക്കുക എന്ന രീതിയിൽ സി പി എം പ്രവർത്തകർ അതിനെതിരെ പ്രതികരിച്ചത്, അല്ലെങ്കിൽ അതിനെതിരെ ശക്തമായി കല്ലും വടിയും ഉപയോഗിച്ച് നേരിടാൻ തുനിഞ്ഞത്. സാധാരണ ഒരു പാർട്ടി ഒരു പാർട്ടി ഏത് പാർട്ടിയായാലും അവിടെ പ്രകടനം നടത്തിയാൽ മറ്റൊരാൾ മൈൻഡ് ചെയ്യാറില്ല. കാരണം എല്ലാ പാർട്ടികൾക്കും വലിയ തോതിലുള്ള പിന്നെ സ്വാതന്ത്ര്യമുണ്ട്. എല്ലായിടത്തും പ്രകടനം നടത്തുവാനും അവർക്ക് മീറ്റിങ്ങുകൾ നടത്തുവാനുള്ള സ്വാതന്ത്ര്യം കേരളത്തിലും ഇന്ത്യയിലെവിടെയുമുണ്ട്. എന്നാൽ ചില പാർട്ടി ഗ്രാമങ്ങളിൽ ഇപ്പോഴും, കണ്ണൂരിൽ ചില പാർട്ടി ഗ്രാമങ്ങളിൽ ഇപ്പോഴും മറ്റ് രാഷ്ട്രീയ പ്രവർത്തകർ കടന്നു വരുന്നത് വലിയ തോതിൽ അസ്വസ്ഥതയും അസഹിഷ്ണുതയും ഉണ്ടാക്കാറുണ്ട് സി പി എം പ്രവർത്തകർക്ക് എന്നുള്ളത് എടുത്തു പറയണം. അതിൽ പലതും നേതാക്കളുടെ ശുപാർശയോടെയും അവരുടെ അനുകൂ അവരുടെ ഒത്താശയോടുകൂടിയുമാണ് ഇത്തരത്തിലുള്ള പ്രകോപനങ്ങൾ ഉണ്ടാവുന്നത്. കണ്ണൂരിൽ മലപ്പട്ടത്ത് സംഭവിച്ചതും അതുപോലെ ഒരു സംഭവമായിരുന്നു. എന്നാൽ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചങ്കൂറ്റമുള്ള ചെറുപ്പക്കാരൻ കടന്നു വന്നപ്പോൾ അവിടെ ചരിത്രം വഴിമാറി. വലിയ തോതിലുള്ള ആൾക്കൂട്ടമുണ്ടായി. വലിയ തോതിൽ ആളുകൾ കൂടുന്നുവെന്നും തങ്ങളുടെ ഗ്രാമം തങ്ങൾക്ക് വിട്ടുപോകുമോ എന്നുള്ള ആശങ്കയും ഉണ്ടായതിനെ തുടർന്നാണ് എന്ന് പറയുന്നു ഇത്തരത്തിലുള്ള പ്രകോപനം വലിയ രീതിയിൽ സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്വമേധയാ കേസെടുക്കാനുള്ള തീരുമാനത്തിലേക്ക് പോലീസ് എത്തി. എന്നാൽ അതിലൊന്നും പേടിക്കുന്ന കാര്യമില്ല എന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞത്. കാരണം ഇത് എത്രയോ തവണ ഇത്തരത്തിലുള്ള പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ട്, എത്രയോ സമരങ്ങൾ മുന്നിൽ കണ്ടിട്ടുണ്ട്, എത്രയോ പോലീസ് ലാത്തിച്ചാർജുകൾക്ക് താൻ വിധേയനായിട്ടുണ്ട്, എത്രയോ നാളുകൾ ജയിലിൽ കിടന്നിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഉമ്മാക്കിയൊന്നും കാട്ടി PINARAYI\\ വിജയൻ ഭീഷണിപ്പെടുത്തേണ്ട, പേടിപ്പിക്കേണ്ട എന്ന ഉറച്ച സ്വരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നോടുകൂടി പിന്നീട് പോലീസ് പിന്തിരിയുകയായിരുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കണ്ണൂരിലെ പല പാർട്ടി ഗ്രാമങ്ങളിലേക്കും ഇപ്പോൾ കോൺഗ്രസ് ശക്തമായ രീതിയിൽ പിടിമുറുക്കുന്നുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ഇത് പിണറായി അടുത്ത് വരാൻ പോകുന്ന പിണറായി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി മൂന്നാം വട്ടവും അധികാരത്തിലേക്ക് വരും എന്നുള്ള ഒരു വലിയ തോതിലുള്ള ഒരു ആത്മവിശ്വാസം, ഒരു കോൺഫിഡൻസ് ഒക്കെ സി പി എം പ്രവർത്തകർക്കും പിണറായിക്കുമുണ്ട്. അതൊക്കെ തച്ചുടയ്ക്കുന്ന തരത്തിലുള്ള ചില രീതികളും പ്രവർത്തികളും അത്തരത്തിലുള്ള ചില അനുഭവങ്ങളുമാണ് കണ്ണൂരടക്കമുള്ള മേഖലകളിൽ നിന്നും കോൺഗ്രസിനുണ്ടാകുന്നത്. അതുപോലുള്ള വർദ്ധിച്ച ജനപിന്തുണ കോൺഗ്രസിനുണ്ടാകുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലുള്ള ചെറുപ്പക്കാരായ യുവാക്കൾ ആ ശക്തമായി പ്രതികരിക്കുക കൂടി ചെയ്യുമ്പോൾ പിണറായിയുടെ തലയിലെ തൊപ്പി, തലയിലെ കിരീടം ഉടഞ്ഞു വീഴുന്ന കാഴ്ചയാണ് പലയിടത്തും കാണാൻ കഴിയുന്നത്.